പ്രിയരെ, നാം ഇന്നിവിടെ കൂടിയിരിക്കുന്നത് ശ്രീ francis കുന്നപ്പള്ളി രചിച്ച ശിവാലിക്സിൽ നിന്നും യാത്രാനുഭവ രചനയുടെ പ്രകാശനത്തിനാണ്. മഹത്തായ ഒരു സാംസ്കാരിക ഇടപെടലാണ് ഓരോ സഞ്ചാരിഹാരത്തിന് സാധ്യമാകുന്നത്. ഓരോ എഴുത്തുകാരനും എഴുത്തുകാരിയും അക്ഷരങ്ങളാൽ വരച്ചിടുന്നത് അവരുടെ അനുഭവങ്ങളാണ്. വായിച്ചവർക്കും വായിക്കാനിരിക്കുന്നവർക്കും അവർ സമ്മാനിക്കുന്നതും ചിന്തകളുടെയും ഭാവനശേഷികളുടെയും വ്യത്യസ്ത തലങ്ങളാണ്. ഈ പുസ്തക പ്രകാശന ചടങ്ങിൽ സ്വാഗതം ആശംസിക്കുന്നതിനായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന പ്രിയപ്പെട്ട എഴുത്തുകാരി ശ്രീമതി നസീമ നസീറിനെ നിറഞ്ഞ കൈയടികളോടെ നമുക്ക് സ്വാഗതം ചെയ്യാം.
ഏറ്റവും പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഇന്ന് ഇവിടെ പ്രകാശനം ചെയ്യുന്ന ശിവാലിക്കിൽ നിന്നും സ്പൈസ് റൂട്ടിലൂടെ എന്ന francis സാറിന്റെ യാത്രാ വിവരണ ഗ്രന്ഥം വായിക്കുവാൻ എനിക്ക് സാധിച്ചിട്ടില്ല. എങ്കിൽ കൂടിയും സാറിന്റെ എഫ് ബി പോസ്റ്റുകളിൽ നിന്നും സാറിന്റെ യാത്രാക്കുറിപ്പുകളെ കുറിച്ചുള്ള ഒരു താളബോധം എനിക്ക് മനസ്സിലായിട്ടുണ്ട്. വെറുതെ ഒരു കുറിപ്പല്ല സാർ എഴുതുന്നത്. സാർ ചെയ്തിട്ടുള്ള യാത്രകളുടെ ഓരോ സൂക്ഷ്മതലത്തിലും ഓരോ വിശേഷങ്ങളും ഗഹനമായി പഠിച്ച് മനനം ചെയ്തിട്ടാണ് അദ്ദേഹം ഓരോ കുറിപ്പുകളും അവിടെ പോസ്റ്റ് ചെയ്തതായി ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത്.
ഒന്നുമില്ലാതെ സന്തോഷ് ജോർജ് കുളങ്ങരയുടെ സഹായിക്കാനും നമ്മുടെ മുമ്പിൽ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനി francis സാറിന്റെ ഇനിയും യാത്രകൾ ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായ.
യാത്ര എന്ന് പറയുമ്പോൾ നമ്മൾ വെറുതെ ഒരു സ്ഥലങ്ങളിലൂടെയുള്ള ഒരു യാത്രയല്ല, മറിച്ച് ആ ദേശത്തിന്റെ സംസ്കാരങ്ങളിലൂടെ വൈവിധ്യങ്ങളായ ഭാഷ, വേഷം, ഭക്ഷണം എന്നിങ്ങനെയുള്ള വ്യത്യസ്തമായ ജീവിത അവസ്ഥകളിലൂടെയും പ്രയാണ അനുഭവങ്ങളാണ് ഒരു യാത്ര എന്ന് പറയുന്നത്. യാത്രയിൽ ഓരോ പ്രകൃതിയും മാറുന്നതനുസരിച്ച് യാത്രയുടെ ഓരോ ഘട്ടങ്ങളിലും ഒരു യാത്രികന്റെ ചിന്തകളും അവരുടെ കാഴ്ചപ്പാടുകളും അനുനിമിഷം കഴുകി ശുദ്ധീകരിക്കപ്പെടുന്നുണ്ട്. നമ്മുടെ ഗ്രന്ഥകാരനായ francis സാർ രചിച്ചിട്ടുള്ള ശിവാലിക്കിൽ നിന്നും സ്പൈസ് റൂട്ടിലൂടെ ഈ ഗ്രന്ഥം അദ്ദേഹത്തിന്റെ യാത്രാനുഭവങ്ങൾ ആസ്വദിക്കുന്ന എക്കാലത്തേക്കും ആസ്വദിക്കുന്നതിനായി അക്ഷരങ്ങളുടെ അടരുകളിൽ സൂക്ഷിച്ചു വെച്ചിട്ടുള്ളതാണ് ഈ ഗ്രന്ഥം. ഏതൊരു എഴുത്തും ഏതൊരു സർഗാത്മക സൃഷ്ടിയും എന്ന് പറയുന്നത് കാലങ്ങളെ അടയാളപ്പെടുത്തുന്നുണ്ട്. അതായത് പതിമൂന്നാം നൂറ്റാണ്ടിലെയും പതിനാലാം നൂറ്റാണ്ടിലെയും സഞ്ചാരികളായിരുന്ന ഇബ്നു ബത്തൂത്തയും മാർക്കോപോളോയും ഒക്കെ കണ്ട കേരള സംസ്കാരം എന്തായിരുന്നുവെന്ന് നമ്മൾ അറിഞ്ഞത് അവർ കുറിച്ചു വച്ചിരുന്ന യാത്രാക്കുറിപ്പുകളിലൂടെയാണ്. അതുപോലെ ശ്രീ എസ് കെ പൊറ്റക്കാട് കണ്ട യൂറോപ്യൻ കാഴ്ചകളല്ല സന്തോഷ് ജോർജ് കുളങ്ങര നമ്മളിലേക്ക് എത്തിച്ചു തന്നിട്ടുള്ളത്. അതുപോലെ ശ്രീ എം ബി വീരേന്ദ്രകുമാർ ഹിമവത ഭൂവിൽ എന്ന അദ്ദേഹത്തിന്റെ യാത്രാ പുസ്തകത്തിലൂടെ വിവരിച്ച ഹിമാലയൻ കാഴ്ചകളായിരിക്കില്ല നമ്മുടെ francis സാർ ശിവാലിക് കാഴ്ചകളെ കുറിച്ച് പറയുന്നത് തികച്ചും വ്യത്യസ്തമായിരിക്കും. അതാണ് ഞാൻ പറഞ്ഞത്, കാലങ്ങളെ അടയാളപ്പെടുത്തുകയാണ് ഓരോ എഴുത്തും ഓരോ യാത്രാ വിവരണങ്ങളും. പഴയ കാലത്തെ എല്ലാ സമൂഹത്തിന്റെ പരിസ്ഥിതികളും വിശേഷങ്ങളും സംസ്കാരങ്ങളും എല്ലാം കാലം പിന്നിടുമ്പോൾ മാറുന്നുണ്ട്. അതെല്ലാം നമുക്ക് ഈ കുറിപ്പുകളിലൂടെ രേഖപ്പെടുത്തി വെക്കുന്ന കുറിപ്പുകളിലൂടെ അറിയാൻ സാധിക്കുന്നുണ്ട്. francis സാർ ഈ ഉദയാസ്തമയങ്ങൾക്ക് ഏറ്റവും മനോഹാരിത കണ്ട് ആസ്വദിക്കാൻ പറ്റുന്ന ഈ ഉപ്പുകുന്ന് പോലുള്ള ഒരു പ്രദേശത്തിന്റെ ടൂറിസം സാധ്യതകളെക്കുറിച്ചും സാഹചര്യങ്ങളെക്കുറിച്ചും ഒക്കെ പൊതുജനങ്ങളിലേക്ക് എത്തിച്ചേരാൻ എത്തിച്ചേർക്കുവാനുള്ള അദ്ദേഹത്തിന്റെ ഉദ്യമം വളരെ അഭിമാനകരമാണ്. ഈ ശിവാലിക്കിൽ നിന്നും സ്പൈസ് റൂട്ടിലൂടെ എന്ന രചന എല്ലാവരാലും വായിക്കപ്പെടട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നതോടൊപ്പം ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് സ്വാഗതം ആശംസിക്കുക എന്ന കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ആദ്യമായി നമ്മുടെ അധ്യക്ഷപദം, ഈ യോഗത്തിന്റെ അധ്യക്ഷപദം അലങ്കരിക്കുന്ന ബഹുമാനപ്പെട്ട റിട്ടയർഡ് ഇടുക്കി ജില്ലാ ഓഫീസർ ഡോക്ടർ സാബു വർഗീസ് സാറിനെ ഈ യോഗത്തിലേക്ക് ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി francis സാറിന്റെ ശിവാലിക്സിൽ നിന്നും സ്പൈസ് റൂട്ടിലൂടെ എന്ന യാത്രാ വിവരണ ഗ്രന്ഥം പ്രകാശനം ചെയ്യാം എന്ന് ഏറ്റിട്ടുള്ള എല്ലാവർക്കും സുപരിചിതനായ ചലച്ചിത്ര സംവിധായകനായ സംവാദത്തിൽ പ്രഗത്ഭനായ അതിലുപരി യാത്രാ പ്രിയനായ സഞ്ചാരിയായ ശ്രീ ബൈജു കൊട്ടാരക്കരയെ ഞാൻ ഹാർദമായി യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
റോഡുകൾ നമ്മുടെ മെച്ചമാകേണ്ടതിൻ്റെ ഒരു ആവശ്യകതയെക്കുറിച്ചൊക്കെ സ്പീച്ച് അദ്ദേഹം പറയുന്നുണ്ട്. അതുപോലെ തന്നെ ശ്രീ ബൈജു സാറിനെ നമ്മുടെ നമ്മുടെ വളരെ ആകാംക്ഷയോടെ കാത്തിരുന്ന ശ്രീ ബൈജു കൊട്ടാരക്കര സാറിനെ ഇവിടെ എല്ലാവരുടെയും പേരിൽ ഏറ്റവും ഹൃദ്യമായ സ്വാഗതം ആശംസിക്കുകയാണ്. ബൈജു കൊട്ടാരക്കര സാർ നമ്മുടെ ബൈജു സാറിന്റെ ഏറ്റവും അടുത്തുള്ള സുഹൃത്തു കൂടിയാണ് എന്ന് ഞാൻ പറയുകയായിരുന്നു. ഞാൻ ഇപ്പോൾ തന്നെ പ്രസംഗിച്ചു.
അടുത്തതായി പുസ്തകം ഏറ്റുവാങ്ങുന്നതിനായി നമ്മുടെ പ്രിയപ്പെട്ട സാൻജോസ് സി എം I public സ്കൂളിന്റെ പ്രിൻസിപ്പൽ ഫാദർ ജോൺസൺ പാലപ്പള്ളിയെ ഞാൻ ഈ യോഗത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. francis സാറിനെ ഞാൻ സ്വാഗതം ചെയ്യേണ്ട ആവശ്യമില്ല, എങ്കിലും ഇത്രയും മനോഹരമായ ശിവാലിക്സിൽ നിന്നും സ്പൈസ് റൂട്ടിലെ കൂടെ എന്ന ഗ്രന്ഥകർത്താവായ ശ്രീ francis സാറിനെയും ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി ശിവാലിക്സിൽ നിന്നും സ്പൈസ് റൂട്ടിലൂടെ എന്ന യാത്രാ വിവരണ ഗ്രന്ഥത്തിന്റെ പ്രകാശന ചടങ്ങിൽ ധന്യമായ പങ്കാളിത്തവും അർപ്പിച്ചുകൊണ്ട് ഇവിടെ പങ്കാളികളായിട്ടുള്ള എല്ലാ സഹൃദയരെയും ഞാൻ എൻ്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
ഒരു യാത്രയിൽ നമുക്ക് പുതിയ പുതിയ ഒരു സ്ഥലത്തിന്റെ അടയാളം പോയാൽ, മൂന്നാർ പോയാൽ പുതിയ പുതിയ ഒരു അനുഭവം.
സാറിന്റെ ശിവാലിക്സിൽ നിന്നും സ്പൈസ് റൂട്ടിലൂടെ എന്ന ഈ ഗ്രന്ഥം എല്ലാവരാലും വായിക്കപ്പെടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നിങ്ങളുടെ ലോകം വിശാലമാക്കാൻ നിരവധി വഴികളുണ്ട്. പുസ്തകങ്ങളെ സ്നേഹിക്കുക.
അപ്പോൾ H G Wells B B സിയിലേക്ക് ഒരു പ്രഭാഷണം നടത്താനായിട്ട് പോകുന്ന വഴിക്ക് ഒരു റെയിൽ ഗേറ്റ് കടന്നു വേണമായിരുന്നു പോകാനായിട്ട്. അപ്പോൾ ഈ റെയിൽ ഗേറ്റ് അടച്ചു വച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ റെയിൽ ഗേറ്റ് അടച്ചിരുന്ന സമയത്ത് എച്ച് ജി വെൽസ് റെയിൽ ഗേറ്റിലുള്ള ആളോട് പറഞ്ഞു, ഞാൻ എച്ച് ജി വെൽസ് ആണ്, എനിക്ക് അത്യാവശ്യമായിട്ട് ബി ബി സിയിൽ ഒരു പ്രഭാഷണം നടത്താനായിട്ടുണ്ട്, അതുകൊണ്ട് ഈ ഗേറ്റ് ഒന്ന് തുറന്നു തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവിടെ നിന്ന് അയാൾ പറഞ്ഞു, ഓ, നിങ്ങളാണ് എച്ച് ജി വെൽസ് അല്ലേ, നിങ്ങളുടെ ഒരുപാട് പ്രഭാഷണം ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷെ എനിക്കതൊന്നും മനസ്സിലായിട്ടില്ല, വേണ്ട, നിങ്ങൾ വേഗം കടന്നു പൊക്കോളാൻ പറഞ്ഞ് റെയിൽ ഗേറ്റ് തുറന്നു. അദ്ദേഹം ബി ബി സിയിലേക്ക് വിളിച്ചു പറഞ്ഞു, രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് മാത്രമേ എൻ്റെ പ്രഭാഷണം ഉണ്ടാവുകയുള്ളൂ, സമയം മാറ്റിത്തരണം. എന്തായിരുന്നു രണ്ട് മണിക്കൂർ നീട്ടിത്തരണമെന്ന് ആവശ്യപ്പെടാനുള്ള കാരണം? അദ്ദേഹം തയ്യാറാക്കിയിട്ടുള്ള പ്രസംഗം ഏറ്റവും സാധാരണക്കാരിൽ മനസ്സിലാകുന്ന രീതിയിലേക്ക് പരിവർത്തനം ചെയ്തതിന് ശേഷമാണ് അദ്ദേഹം പ്രഭാഷണം നടത്തിയത്. പിന്നീടുള്ള എല്ലാ അദ്ദേഹത്തിൻ്റെ പ്രസംഗവുമായി ബന്ധപ്പെട്ട പുസ്തകങ്ങളിലും സീഡികളിലെല്ലാം the man at the rail gate എന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം സാധാരണ മനുഷ്യർക്ക് മനസ്സിലാകുന്ന രീതിയിലുള്ള ഒരു പ്രഭാഷകനാക്കി മാറ്റുന്നതിൽ മുഖ്യമായിട്ടുള്ള പങ്ക് വഹിച്ചത് റെയിൽ ഗേറ്റിലുണ്ടായിരുന്ന ആ ഒരു മനുഷ്യനായിരുന്നു. അതുപോലെ francis സാറിൻ്റെ രചനയിലെ ഏറ്റവും വലിയൊരു പ്രത്യേകത കാണുന്നത് ഏറ്റവും സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഏറ്റവും മനോഹരമായ രീതിയിലാണ് പുസ്തകം എഴുതി തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ യോഗത്തിൻ്റെ ഏറ്റവും വലിയൊരു ആകർഷണം എന്ന് പറയുന്നത് പട്ടണങ്ങളിലൊന്നും നടത്താതെ francis സാറ് സ്വന്തം ഗ്രാമത്തിൽ തന്നെ ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിച്ചു എന്നുള്ളതാണ്. കാരണം നമ്മുടെ ഈ ഒരു ചീനിക്കുഴിയുടെ നല്ലൊരു കൂട്ടായ്മയായിട്ട് ഈ യോഗത്തെ മാറ്റാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു അനുഭവമാണ്. കിട്ടാ
സാധാരണ ഇത്തരം അനുമോദന മീറ്റിങ്ങുകളിൽ ആദ്യമായി അഭിസംബോധന ചെയ്യേണ്ടത് സമ്മേളന വേദിയിലിരിക്കുന്ന അധ്യക്ഷനെയാണ്. പക്ഷേ ഇന്ന് ഞാൻ ആ പതിവ് തെറ്റിക്കുകയാണ്. ഞാൻ ആരംഭിക്കുന്നത് ചീനിക്കുഴിയിലെ അക്ഷരസ്നേഹികളായ പുസ്തക പ്രേമികളായ പ്രിയപ്പെട്ട നാട്ടുകാരെ എന്ന് തന്നെ ബോധപൂർവം ഈ പ്രസംഗത്തിന്റെ അഭിസംബോധന ആരംഭിക്കുവാനായിട്ടുള്ള കാരണം, ഇവിടെ ഇങ്ങനെയൊരു പുസ്തക പ്രകാശന ചടങ്ങ് നടക്കുമ്പോൾ ഒരുപക്ഷെ ചിലപ്പോൾ francis സാറിന്റെ വീടിന്റെ മുറ്റത്തോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു അഞ്ചോ ആറോ പേരുള്ള ഒരു ചെറിയ സദസ്സായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ എന്റെ ചിന്തകളെയൊക്കെ അതിലംഘിച്ചുകൊണ്ട് ഇതുപോലുള്ള പുസ്തക പ്രകാശന ചടങ്ങിൽ francis സാറിന്റെ കണക്കുകൂട്ടലുകളെ തെറ്റിച്ചുകൊണ്ട് കസേര തികയാൻ തികയുന്ന തികയില്ലാത്ത ഒരവസ്ഥയിലേക്ക് ആൾക്കാർ നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഈ സദസ്സ് മാറിയത് കൊണ്ടാണ്, ഈ സദസ്സിനുള്ള ബഹുമാനം കൊണ്ടാണ്, അധ്യക്ഷനോടുള്ള ബഹുമാനക്കുറവ് കൊണ്ടല്ല, അധ്യക്ഷനെ ആദ്യം അഭിസംബോധന ചെയ്യാതെ ഈ സദസ്സിനെ ഞാൻ അഭിസംബോധന ചെയ്ത് ഞാൻ പ്രസംഗം ആരംഭിക്കുന്നത് എന്ന് സന്തോഷപൂർവ്വം വിനയപൂർവ്വം ഞാൻ ഏറ്റുപറയുകയാണ്.
francis sir ഈ പുസ്തകം ഏറ്റുവാങ്ങാനായിട്ട് എന്നെ പ്രേരിപ്പിച്ച ചേതോവികാരം എന്തൊക്കെയാണ്, എന്താണ് എന്ന് francis സാർ എന്നെ ഈ വിവരം അറിയിച്ച് അന്ന് തൊട്ട് ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ പിടികിട്ടിയിട്ടില്ല. പക്ഷേ ഞങ്ങൾ ഒരു പതിറ്റാണ്ടിന്റെ അപ്പുറത്തായിട്ട് ഞങ്ങൾക്ക് തമ്മിലുള്ള ഒരു വ്യക്തിപരമായ സ്നേഹപരമായ ഒരു അടുപ്പമുണ്ട്. അദ്ദേഹത്തിന്റെ കുട്ടി സാൻജോസ് സി എം എൽ പി സ്കൂളിൽ പഠിപ്പിച്ചിരുന്നു. പിന്നെ അതിനുശേഷം അദ്ദേഹം വിദ്യാഭ്യാസ വകുപ്പിൽ ജോലി ചെയ്തപ്പോഴേക്കും എന്നെ ചില കാര്യങ്ങളിലൊക്കെ ഞാൻ അദ്ദേഹവുമായിട്ട് കൺസൾട്ടേഷൻ നടത്തിയിരുന്നു. പിന്നീട് ടൂറിസത്തിന്റെ ഡിപ്പാർട്ട്മെന്റിന്റെ ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ ചുമതല വഹിച്ചിരുന്ന കാലഘട്ടത്തിൽ ഇടുക്കി ജില്ലയിലെ വിവിധ ടൂറിസം സ്വപ്നങ്ങളെ കുറിച്ച് അദ്ദേഹം ധാരാളം കാര്യങ്ങൾ എന്നോട് പങ്കുവയ്ക്കുമായിരുന്നു. തുടർന്നും അദ്ദേഹവുമായിട്ട് അദ്ദേഹം നടത്തുന്ന യാത്രകളും യാത്രകളുടെ വിവരണങ്ങളെ കുറിച്ചൊക്കെ അദ്ദേഹം ഫോണിലൂടെ സംസാരിക്കുമായിരുന്നു. അങ്ങനെ ഒരു വ്യക്തിബന്ധത്തിന്റെ പേരിലാണ് എന്നെ ഇവിടെ വിളിച്ചത് എന്ന് ഞാൻ കരുതുകയാണ്. സാധാരണ അച്ഛന്മാരെയൊക്കെ നാട്ടുകാർക്ക് പേടിപ്പെടുത്താൻ പേടിയുണ്ടാക്കാനുള്ള കാരണം അവരുടെ പ്രസംഗമാണ്. കാരണം അച്ഛന്മാരുടെ കയ്യിൽ മൈക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അവർ അവസാനിപ്പിക്കുകയില്ല എന്നുള്ളൊരു ചിന്ത പൊതുവെ നാട്ടിൽ എല്ലാവർക്കും ഉണ്ട്. ബഹുമാനപ്പെട്ട francis സാറിനെ കുറിച്ച് നമ്മുടെ ഉദ്ഘാടക സോറി സ്വാഗത പ്രസംഗം പറഞ്ഞ nazeemanazeer പറഞ്ഞതുപോലെ തന്നെ ഒരു ചെറിയ കുറ്റബോധമുണ്ട്. കാരണം ഈ പുസ്തകം ഞാൻ ഇതുവരെ വായിക്കാനായിട്ട് എനിക്ക് അവസരം ലഭിച്ചിട്ടില്ല. പക്ഷേ francis സാറിന്റെ എഫ് ബി പോസ്റ്റുകളിലുള്ള പല ലേഖനങ്ങളും ഞാൻ വായിക്കാറുണ്ട്. വായിച്ചു കഴിഞ്ഞിട്ട് അദ്ദേഹത്തെ നേരിട്ട് വിളിച്ച് അദ്ദേഹത്തെ അഭിനന്ദിക്കാറുണ്ട്. francis സാറിന്റെ എഫ് ബി പോസ്റ്റുകളിലൂടെ പോകുമ്പോഴേക്കും ആ വാക്കുകൾക്ക് വല്ലാത്ത ഒരു വശീകരണ ശക്തിയുണ്ട്. ചില പുസ്തകമാണ് francis സാർ എവിടെ യാത്രാ നടത്തിയാലും ആ നാട്ടിലേക്ക്, ആ യാത്രയിലേക്ക് ഓരോ വായനക്കാരനെയും francis സാർ കൈപിടിച്ച് നടത്തുന്ന ഒരു അതുല്യമായ ഒരു വാഗ്വിലാസം francis സാറിന് ഉണ്ട് എന്ന് francis സാറിന്റെ എഴുത്തുകളിലൂടെ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അത് പലപ്പോഴും ഞാൻ അദ്ദേഹത്തെ വിളിച്ച് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. cheenikuzhi എന്ന് പറയുന്ന ഈ ചെറു ഗ്രാമത്തിന് അദ്ദേഹം ഒരു അഭിമാനമാണ്, അദ്ദേഹം ഒരു ബഹുമുഖ പ്രതിഭയാണ് എന്ന് തീർച്ചയായിട്ടും എടുത്തു പറയാൻ സാധിക്കും. ഏറ്റവും ഒടുവിലായിട്ട് അദ്ദേഹം റിട്ടയർമെന്റിന് ശേഷം എന്റെ ജീവിതം ഇവിടെ കൊണ്ട് അവസാനിക്കില്ല അവസാനിക്കുന്നില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ മറ്റൊരു പുസ്തകമായിട്ട് അദ്ദേഹം വീണ്ടും എഴുതുകയാണ്. കാരണം cheenikuzhi എന്ന് പറയുന്ന ഗ്രാമത്തിന്റെ തൊട്ടടുത്തുള്ള ഉപ്പുകുന്ന് എന്ന് പറയുന്ന ഗ്രാമത്തിന്റെ അന്തരീക്ഷത്തിലുണ്ടാകുന്ന ടൂറിസം സാധ്യതകളെ മുന്നിൽ കണ്ടുകൊണ്ട് അത് നമ്മുടെ നാടിന്റെ വികസനത്തിന് ഒരു വലിയ കാരണമായി തീരും എന്ന് പറഞ്ഞുകൊണ്ട് ശരിയായ മർമ്മത്ത് തന്നെയാണ് അദ്ദേഹം തേടി കയറി പിടിച്ചിരിക്കുന്നത് നമുക്ക് തീർച്ചയായിട്ടും പറയാൻ സാധിക്കും. ഒരു യാത്രകൾ ഒരിക്കലും അവസാനിക്കുന്നില്ല. യാത്രകൾ എത്ര യാത്ര ചെയ്യുന്നു പറഞ്ഞാൽ പോലും ഓരോ യാത്രയും നമുക്ക് പുതിയ പുതിയ ഒരു സ്ഥലത്ത് നിന്ന് രണ്ടാമത് പോയാലും മൂന്നാമത് പോയാലും പുതിയ പുതിയ ഒരു അനുഭവം. ഔദ്യോഗികമായിട്ട് ശ്രീമതി nazeemanazeer സ്വാഗതം പറഞ്ഞുവെങ്കിലും ആ സാറിന്റെ സാന്നിധ്യത്തിൽ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും പേരിൽ ശ്രീ ബൈജു കൊട്ടാരക്കര സാറിന് ഈ മഹത്തായ പുസ്തക പ്രകാശന ചടങ്ങിലേക്ക് ഏറ്റവും പുതിയ പുസ്തകം എന്ന് പറയുന്നത് വെറും അക്ഷരങ്ങളുടെ കൂട്ടായ്മയല്ല, മറിച്ച് ഈ നാട്ടുകാരനായ, ഈ നാട്ടിൽ ജനിച്ചു വളർന്ന ഈ നാടിന്റെ പൊന്നോമന പുത്രൻ എന്ന് രാഷ്ട്രീയ ഭാഷയിൽ പറയാവുന്ന ശ്രീ francis സാറിന്റെയാണ്. തീർച്ചയായിട്ടും francis സാറിന്റെ ഈ പുസ്തക പ്രകാശനം ബൈജു കൊട്ടാരക്കര സാർ നിർവഹിക്കുമ്പോൾ ബൈജു കൊട്ടാരക്കര സാറിന്റെ കൈ പൊന്നാകട്ടെ, ഇനിയും ധാരാളം പുസ്തകങ്ങൾ സാറിന്റെ പുസ്തകം പ്രകാശനം ചെയ്യാനായിട്ട് ഇടവരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു കൃത്യമായി നന്ദി പറഞ്ഞുകൊണ്ട് സന്തോഷകരമായ ഒരു സായാഹ്നം ആശംസിച്ചുകൊണ്ട് നാം ഏവരും ആകാംക്ഷപൂർവ്വം കാത്തിരിക്കുന്ന ബൈജു കൊട്ടാരക്കര സാറിന്റെ വാക്കുകളിലേക്ക്. Thank you.
Thank you, Father, for your wonderful speech. Cinema നാം ജീവിക്കുന്ന ഒരു സമൂഹത്തിന്റെ പ്രതിഫലമാണ്. സമൂഹത്തിന്റെ കണ്ണാടിയാണെന്ന് പറയുന്ന സിനിമ ഒരു ആശയവിനിമയവും മാധ്യമം കൂടിയാണ്. സാംസ്കാരിക വിശകലനവും വിമർശനവും സാമൂഹ്യ വിമർശനവും ചരിത്രബോധവും തുടങ്ങി മനുഷ്യജീവിതത്തിനുമായി ബന്ധപ്പെട്ട നിരവധി സന്ദേശങ്ങൾ സിനിമയിലൂടെ വിനിമയം ചെയ്യപ്പെടുന്നു. ഓരോ ജീവിതക്കാരുടെയും കലാമൂല്യങ്ങളുടെയും സന്ദേശങ്ങളുടെയും വെളിച്ചത്തിൽ വെള്ളിത്തിരയിൽ നമുക്കായി നിറകൈകളിലൂടെ ഒരുക്കുന്ന പ്രിയ കലാകാരൻ, സംവിധായകൻ ശ്രീ ബൈജു കൊട്ടാരക്കരയെ ഏറെ സ്നേഹത്തോടെ, ആദരവോടെ പുസ്തക പ്രകാശനത്തിന്റെ ചടങ്ങിനായി ആ ക്ഷണിക്കുന്നു. പുസ്തക സ്വീകരണ ചടങ്ങിനായി ബഹുമാനപ്പെട്ട ജോൺസൺ പാലപ്പള്ളി അച്ഛനെ സ്നേഹത്തോടെ പൂർവ്വം ക്ഷണിക്കുന്നു.
നടത്തിയ ബഹുമാനപ്പെട്ട എൻ്റെ സുഹൃത്ത്, ഫിലിം ഡയറക്ടറുമായ ശ്രീ ബൈജു കൊട്ടാരക്കര, അച്ഛനും എൻ്റെ സുഹൃത്താണ്, ദീർഘകാലം ആയിട്ട് എൻ്റെ സുഹൃത്താണ്. അതോടൊപ്പം അച്ഛനൊരു ബ്ലോഗറൊക്കെയാണ്. ആ, school principal, ആ, San Jose C M I സ്കൂളിലെ പ്രിൻസിപ്പളാണ്. അതോടൊപ്പം ഈ എല്ലാം എൻ്റെ സുഹൃത്തുക്കളാണ്. നസീമ ദീർഘകാലം മുമ്പ് മുതലേ എൻ്റെ സുഹൃത്താണ്. ആ, കൊച്ചുടി കൊച്ചേട്ടൻ നമ്മുടെ ഇവിടുത്തെ ഏറ്റവും മുതിർന്ന രാഷ്ട്രീയക്കാരനും അല്ലെങ്കിൽ മുൻ പഞ്ചായത്ത് പ്രസിഡന്റും ഒക്കെ ആയിരുന്ന കൊച്ചേട്ടൻ ഇവിടെയുണ്ട്. അതോടൊപ്പം ബഹുമാനനായ ശ്രീ സുരേഷ് ബാബു സാറ്, അദ്ദേഹം ടൂറിസം രംഗത്ത് മൾട്ടി സ്റ്റേറ്റ് ടൂറിസം സൊസൈറ്റിയുടെയൊക്കെ പ്രസിഡന്റ്, അദ്ദേഹം ഇവിടെയുണ്ട്. അതോടൊപ്പം ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ബഹുമാന്യരായ എൻ്റെ പ്രിയപ്പെട്ടവരെ, പലരും എന്നോട് ഈ പുസ്തകം എഴുതുന്നതിനെക്കുറിച്ച്, ഇങ്ങനെ പബ്ലിഷ് ചെയ്യുന്നതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ, ഞാൻ വിദേശത്തൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഞാൻ കണ്ടിട്ടുള്ളത്, നമ്മുടെ മലയാളികളിലെ ഈ വായനാശീലം അല്പം കുറഞ്ഞിട്ടുണ്ടെങ്കിലും ഇപ്പോഴും എവിടെയെങ്കിലും നുക്ക് ആൻഡ് കോർണർ, ഇപ്പോൾ എയർപോർട്ടിലായിക്കോട്ടെ, അല്ലെങ്കിൽ ഇതുപോലെ നമ്മുടെ ഉപ്പൂന്ന് പോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ ആളുകൾ വന്നിരുന്ന് അവരിങ്ങനെ പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുന്നത് കാണ-, കണ്ടിട്ടുണ്ട് അവിടെ യൂറോപ്പിലൊക്കെ. അതോടൊപ്പം തന്നെ ഈ cheenikuzhy പോലുള്ളൊരു സ്ഥലമുണ്ടെങ്കിൽ അവിടെ ബുക്ക് സ്റ്റാളും കാണുന്നുണ്ട്.
അപ്പൊ ഈ
ഞാൻ താമസിച്ചാൽ ആദ്യം തന്നെ ഒരു സോറി പറയട്ടെ, അതെൻ്റെ കുഴപ്പമല്ല. ആ, മൂവാറ്റുപുഴ വരുന്ന വഴിക്കൂടെ റോഡിൻ്റെ പണി നടക്കുന്ന കാരണം ഒരു ഒന്നര മണിക്കൂറോളം റോഡിൽ പെട്ടുപോയതാണ്. ഞാൻ മൂന്ന് മണിയായപ്പോഴത്തേക്ക് എറണാകുളത്ത് നിന്ന് ഇറങ്ങിയതാണ്. തിരുവനന്തപുരത്ത് നിന്ന് കൊച്ചിയിലേക്ക് വന്നു. പ്രത്യേകിച്ചും ശ്രീ ഫ്രാൻസിസിൻ്റെ ഒരു പ്രോഗ്രാം ആയതുകൊണ്ട്, അദ്ദേഹം എഴുതിയ ഒരു ബുക്കായതുകൊണ്ട് തീർച്ചയായും ഞാൻ എത്തുമെന്ന് പറഞ്ഞതാണ്. ഞങ്ങൾ കുറേ കാലങ്ങളായി സുഹൃത്തുക്കൾ കൂടിയാണ്. ഡി ടി പി സിയിലൊക്കെ ശ്രീ francis ഇരിക്കുന്ന കാലം മുതൽ വളരെ അടുത്ത ബന്ധം പുലർത്തിയിരുന്നു ശ്രീ ഫ്രാൻസിസുമായിട്ട്. ഞാനും ഒരു യാത്രാപ്രിയനാണ്. യാത്രാപ്രിയൻ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് അറുപത്തിയേഴോളം രാജ്യങ്ങൾ ഇതിനിടയ്ക്ക് തന്നെ യാത്ര ചെയ്ത് കഴിഞ്ഞു.
ചടങ്ങ് ഇങ്ങനെയൊരു പുസ്തകം രചിക്കാൻ സാധിച്ചതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അതിൽ പങ്കെടുക്കാനായിട്ട് ഇവിടെ എൻ്റെ ബഹുമാന്യ സുഹൃത്ത്, എനിക്ക് അദ്ദേഹത്തെ ഞാൻ ഇതിനെ ക്ഷണിക്കാനുണ്ടായ കാര്യം അച്ഛൻ പറഞ്ഞ പോലെ എന്തുകൊണ്ടാണ് ക്ഷണിച്ചു എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഞാൻ അനീതിക്കെതിരെ മുഖം നോക്കാതെ പ്രതികരിക്കുന്ന ഒരാ ആളാണ് അദ്ദേഹം. അത് ധൈര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ആളുകൾക്ക് ധൈര്യം എന്ന് പറയും. ഒരാളെ പോയി അടി കൊടുക്കുന്നതൊന്നും അല്ല ധൈര്യം. അനീതി കണ്ടാൽ അത് ശക്തമായിട്ട് അത് തെറ്റാണ് എന്ന് പറയാനുള്ള ധൈര്യം കാണിക്കുന്ന ഒരു ബഹുമാന്യ വ്യക്തിയാണ് അദ്ദേഹം. അതുപോലെ അദ്ദേഹം പറഞ്ഞില്ലേ, ഇവിടെ ഉക്രൈനിലൂടെ ഞാനന്ന് അതിശയപ്പെട്ടു. അന്ന് ഒരുപാട് മിസൈല് വായിച്ചുകൊണ്ടിരിക്കുന്ന സമയം, അന്നേരം അദ്ദേഹം അവിടെയുണ്ട്. അപ്പൊ ഭയം എന്ന് പറയുന്നത് ഒരു ശരിക്കും ഒരു ധൈര്യശാലിയായ ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തെ എനിക്കുണ്ട് നീതിബോധമുള്ള ഒരാളാണ്. ഞാൻ ചില കാര്യങ്ങളിൽ ഞങ്ങൾ തമ്മിൽ ഇടപെട്ടിട്ടുണ്ട്. അപ്പൊ എനിക്ക് മനസ്സിലായി വളരെ നീതിബോധമുള്ള ഒരാൾ, സത്യസന്ധനായിട്ടുള്ള ഒരാളാണ്. ഞാൻ കണ്ട എല്ലാ കാര്യത്തിലും പെട്ടെന്ന് ഇച്ചിരി ദേഷ്യം വരുന്ന ആളാണെന്നും എനിക്കറിയാം. അപ്പോ എന്നാണെങ്കിലും അത് അങ്ങനെയുള്ള ഒരു നല്ല വ്യക്തി വ്യക്തിയായതുകൊണ്ടാണ്. അതുപോലെ travel ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരാൾ, അങ്ങനെയാണ് അദ്ദേഹം. ഏതായാലും ബഹുമാന ബഹുമാന്യനായ ശ്രീ ബൈജു കൊട്ടാരക്കര ഈ ചടങ്ങ് ഈ ഞങ്ങളുടെ ഈ കുഞ്ഞു ഗ്രാമത്തിൽ, കുഞ്ഞു ഗ്രാമത്തിലാണെങ്കിലും വലിയ മനസ്സുള്ള ആളുകളുടെ ഒരു സ്ഥലമാണ്. അതോടൊപ്പം തന്നെ ഹൈറേഞ്ചിന്റെ കവാടമാണ്. ഒരു ടൂറിസ്റ്റ് സെന്ററിന്റെ നടുക്കാണ് ഞങ്ങൾ കഴിയുന്നത്. cheenikuzhy എന്ന് പറയുന്നത് കാശ്മീരിൽ പോയിട്ടുള്ള ഒരാളെ പറയുകയാണെങ്കിൽ നമ്മൾ ശ്രീനഗറിലാണെന്ന് പറയാം. ഈ cheenikuzhy ചുറ്റും അതുപോലെ പഹാഡാണ്, അപ്പം പർവ്വതങ്ങളാണ്. അത് അദ്ദേഹം ഇതിനെ എത്തിച്ചേർന്ന അദ്ദേഹത്തിന് എൻ്റെ പേര് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും പേരിൽ നന്ദി അറിയിക്കുകയാണ്. ജോൺസൺ പാലപ്പള്ളി അച്ഛന് ദീർഘനാളത്തെ ബന്ധമുണ്ട് എനിക്ക്. അദ്ദേഹം ഒരു travel ട്രാവലർ കൂടിയാണ്. അദ്ദേഹം ട്രാവലറോടെ മാത്രമല്ല വ്ളോഗറാണ്. നീതിബോധം തെറ്റെന്ന് കണ്ടാൽ അത് സോഷ്യൽ മീഡിയയിലൂടെ അദ്ദേഹത്തിൻ്റെ ഇരിക്കുന്ന സ്ഥാനം വളരെ വലുതാണ്, പ്രീസ്റ്റാണ്, ഇതൊന്നും നോക്കാതെ സ്കൂള് സ്കൂൾ പ്രിൻസിപ്പാളാണ്. എങ്കിൽ കൂടി സോഷ്യൽ മീഡിയയിലെ അദ്ദേഹം പ്രതികരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അദ്ദേഹം വളരെ അടുത്ത എൻ്റെ സുഹൃത്ത് ബഹുമാനപ്പെട്ട ഫാദർ ജോൺസൺ പാലപ്പള്ളിയെ എല്ലാവരുടെയും പേരിൽ നന്ദി അറിയിക്കുന്നു.
Naseer എഴുത്തുകാരിയാണ് എന്ന് മാത്രമല്ല, അവാർഡ് കിട്ടിയിട്ടുള്ള ഒരു ബഹുമാന്യ വ്യക്തിത്വമാണ് അവർ. ആ അതുപോലെ നല്ല മനുഷ്യസ്നേഹം മാത്രമല്ല, ജീവികളോടുള്ള സ്നേഹം. ഒരിക്കൽ പേപ്പറിൽ നിങ്ങൾ ഈ അടുത്ത കാലത്ത് ഒരു മൂന്ന് മാസം മുമ്പ് പേപ്പറിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, തൊടുപുഴ വെച്ച് നസീമയ്ക്ക് ഒരു പക്ഷി കുഞ്ഞിനെ കാല് പരിക്കേറ്റ് കിട്ടി. അതിനെ പിക്കപ്പ് ചെയ്തു, വീട്ടിൽ കൊണ്ടുപോയി പരിപാലിച്ചു, പരിപാലിച്ച് കൊണ്ടുപോയി അതിനെ സംരക്ഷിച്ച് ദിവസങ്ങൾ സംരക്ഷിച്ച് അവസാനം ഓഫീസിൽ പോകുമ്പോഴും കൂടെ പോകുന്ന അവസ്ഥ വരെ ആയി എന്ന് എനിക്ക് തോന്നുന്നു, ഇല്ലേ? തോളിലിരുന്ന് പോകുന്ന അവസ്ഥ വരെ. അപ്പോൾ ജീവികളോടുള്ള സ്നേഹം, ആ സഹിഷ്ണുത സ്നേഹം, അങ്ങനെയുള്ള ഒരു നല്ല വ്യക്തിത്വം ആണ്. എൻ്റെ വളരെ അടുത്ത പ്രിയ കൂട്ടുകാരിയാണ് നസീമ നസീറിനെ എല്ലാവരുടെയും പേരിൽ നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട, എനിക്കറിയാം എന്നോട് ഇഷ്ടമുള്ള സ്നേഹമുള്ള, ഇവിടെയുള്ള എല്ലാവരോടും സ്നേഹമുള്ള, അല്ലാത്ത പുറത്തുള്ളവരും സ്നേഹമുള്ളവരാണ്. ആരും അതിന് പരിഭവമുള്ളവരോ അല്ലെങ്കിൽ ഇഷ്ടമില്ലാത്തവരോ ആരും ഇവിടെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവിടെ എത്തിച്ചേർന്ന ഈ പുസ്തകം പ്രകാശനത്തിന് ഇത്രയും നല്ല ഒരു ചടങ്ങിന് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഈ എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കുന്നു. നന്ദി.
Thank you sir for your wonderful speech. ഇനി നമുക്കൊരു പാട്ട് ആസ്വദിച്ചാലോ? അതിനായി ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുന്നു ഹൃതിക.